തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NCTV പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തുകളെ പരിചയപ്പെടുത്തുന്നു. ഇന്ന് നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത്.
1977-ലാണ് നെന്മണിക്കര പഞ്ചായത്ത് രൂപീകൃതമായത്. അതുവരെ തൃക്കൂർ പഞ്ചായത്തിന്റെ ഭാഗമായിരുന്നു. ഈ പഞ്ചായത്തിലാണ് എന്നും വാർത്തകളിൽ ഇടം പിടിക്കുന്ന വിവാദമായ പാലിയേക്കര ടോൾ പ്ലാസ സ്ഥിതി ചെയ്യുന്നത്. 15 വാർഡുകളായിരുന്ന നെന്മണിക്കര പഞ്ചായത്ത് തലോർ, തലോർ പാറപ്പുറം, തലവണിക്കര, പുലക്കാട്ടുകര, നെന്മണിക്കര, പാഴായി, ചെറുവാൾ, പാഴായി സെന്റർ, പാഴായി വെസ്റ്റ്, മടവാക്കര, പാലിയേക്കര, ചിറ്റിശ്ശേരി സൗത്ത്, എറവക്കാട്, ചിറ്റിശ്ശേരി സെന്റർ, ചിറ്റിശ്ശേരി നോർത്ത്, കുന്നിശ്ശേരി എന്നിങ്ങനെ നിലവിൽ 16 വാർഡുകളായി മാറുകയാണ്. 17,794 വോട്ടർമാരാണ് പഞ്ചായത്തിന്റെ ജനവിധി തീരുമാനിക്കുന്നത്. വാർഡ് 3 തലവണിക്കര, 4 പുലക്കാട്ടുകര, 6 പാഴായി, 7 ചെറുവാൾ, 11 പാലിയേക്കര, 12 ചിറ്റിശ്ശേരി സൗത്ത്, 13 എറവക്കാട് എന്നീ വാർഡുകൾ സ്ത്രീ സംവരണമാണ്. വാർഡ് 14 ചിറ്റിശ്ശേരി സെന്റർ പട്ടികജാതി സ്ത്രീ സംവരണവും വാർഡ് 8 പാഴായി പട്ടികജാതി സംവരണ വാർഡുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നെന്മണിക്കരയിൽ കണ്ടത് LDFന്റെ സർവാധിപത്യമാണ്. നിലവിൽ 15-ൽ 14 സീറ്റുകളും LDFനൊപ്പമാണ്. തലോർ വാർഡ് മാത്രമാണ് UDFന് ഒപ്പം. സമീപ പഞ്ചായത്തുകളിൽ ഭരണപക്ഷത്തുള്ള UDFനും ശക്തി തെളിയിച്ചിട്ടുള്ള BJPക്കും ഇടതുപക്ഷത്തിന്റെ ഈ ശക്തി കേന്ദ്രത്തിൽ വിള്ളലേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. വാർഡ് പുനഃക്രമീകരണം അനുകൂലമാക്കി ജനപ്രിയ സ്ഥാനാർത്ഥികളെ മുൻനിർത്തി ഇടത് കോട്ട ഇളക്കാൻ UDF BJP മുന്നണികൾ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം കക്ഷി രാഷ്ട്രീയം നോക്കാതെയുള്ള ഭരണമികവ് കോട്ട നിലനിർത്താൻ സഹായിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് LDF.